കഥ കേട്ടോ.
ഞങ്ങൾ കുറച്ച് ലൈക്ക് മൈൻഡഡ് ആയിട്ട് ചിന്തിക്കുന്ന ആൾക്കാരാണ്. ഡയറക്ടറും ഞാനും നേരത്തെ ഒരു സിനിമയിൽ അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ സമയത്ത് ഇതുപോലത്തെ ഭയങ്കര ക്വർക്കി ആയിട്ടുള്ള ആ, നമ്മുടെ ഇപ്പം മാർവൽ മൂവീസ് അല്ലെങ്കിൽ ഡി സി, പിന്നെ റിക്ക് ആൻഡ് മോർട്ടി സീരീസ്, സിംസൺസിലെ കുറെ കോൺസ്പിറസി തിയറീസ്, ഇങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്യുന്നത്. അപ്പൊ അതുപോലെ റെലവെന്റ് ആയിട്ട് നമ്മളുടെ ഈ ആ, നമ്മുടെ ഈ നാടിന്റെ പശ്ചാത്തലവും നമ്മുടെ ഒരു ഇന്ത്യൻ ആ, ഒരു പശ്ചാത്തലത്തിനകത്ത് ആ, അവരുടെ ഒരു സ്റ്റൈൽ ഓഫ് ആ ഒരു സ്റ്റൈൽ കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചതാണ് gaganachari.
ഒരു സെക്കൻഡ് പാർട്ട് പ്രതീക്ഷിക്കാൻ പറ്റുമോ ഇതിന്?
സ്പിൻ ഓഫ്സ് ഡയറക്ടർ ഉദ്ദേശിക്കുന്നുണ്ട്.
ആണോ?
ഒരു ഈസ്റ്റർ എഗ് സിനിമയിലുണ്ട്. ആ, ഒരു എന്റെ ക്യാരക്ടർ ഒരു കോമിക് ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ
ആ.
ആ, പൃഥ്വിരാജല്ലേ?
അത് ആ, ചർച്ച ചെയ്യുന്നുണ്ട്.
പൃഥ്വിരാജല്ലേ?
ഞങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോൾ അത് ദിലീപ് സാറിന്റെ പടം വെച്ചിട്ട് അത് ഷൂട്ട് ചെയ്തത്.
ആ ആ ഫോട്ടോ ചെയ്തപ്പോ ആ, പടം
അത് ഫോട്ടോഷോപ്പ് ചെയ്ത് രാജുവേട്ടന്റെ പടം വെച്ചിരിക്കുന്നത്. പക്ഷെ വേറൊരു ആളായിരിക്കും അത് ചെയ്യുന്നത്.
ഞാൻ ശ്രദ്ധിച്ചായിരുന്നു, ബുക്ക് വായിക്കുന്നതിന്റെ ഫ്രണ്ടിൽ.
അതെ അതെ
ഒരു കാര്യം കൂടെ, സൂപ്പർ ഹീറോ ആണോ ഇതിന്റെ അകത്ത്? അങ്ങനെ വല്ലതും വരുന്നുണ്ടോ? മീൻസ് ലാസ്റ്റ് ആ ക്യാപ്റ്റൻ മാർവലിന്റെ റെഫറൻസ് വരുന്നുണ്ട്.
ആ അതെ അതെ ഒരു സൂപ്പർ ഹ്യൂമൻ പോലത്തെ അല്ലെങ്കിൽ ഒരു ഹ്യൂമനോയിഡ് പോലത്തെ ഒരു ഇത് തന്നെ. സൂപ്പർമാനിനെ പറയുകയാണെങ്കിൽ നമ്മുടെ സണ്ണിന്റെ എനർജി കാരണമാണല്ലോ പുള്ളിയുടെ രാ- പുള്ളിയുടെ പ്ലാനറ്റിൽ അവർക്ക് അങ്ങനത്തെ ഒരു വളരെ സുപ്പീരിയർ ആയിട്ടുള്ള ഒരു പവർ ഇല്ലല്ലോ സൂപ്പർമാനായാലും. അവര് നമ്മുടെ പ്ലാനറ്റിലോട്ട് സൂപ്പർമാൻ വന്നപ്പോഴാണ് ന- ആ, നമ്മുടെ സണ്ണിന്റെ അത് അങ്ങനെയാണല്ലോ ആ ലോജിക് അവർ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്.
അതെ അതെ ആ.
അതുപോലെ ഒരു സുപ്പീരിയർ ആയിട്ടുള്ള ഒരു ബീയിങ് ആയിട്ടാണ് gaganachari എത്തുന്നത്. Gaganachari being of the sky, അല്ലെങ്കിൽ അങ്ങനെ അതിന്റെ അർത്ഥം. ഞാൻ ഗന്ധർവനിലുള്ളൊരു ആ, വാക്കാണ് അത് യൂസ് ചെയ്യുന്നത് ഗന്ധർവനെ വിശേഷിപ്പിക്കാനായിട്ട്. അങ്ങനെയാണ് gaganachari എന്ന പേരിലോട്ടും. എല്ലാവർക്കും വർക്കായെന്ന് പ്രതീക്ഷിക്കുന്നു. വർക്കായിരുന്നു നിങ്ങൾക്കത്. Thank you.
Party party.
Party അല്ലേ? ഇൻഷാല്ലാ.
ഏ പൊളിച്ച് കേറി.
എന്റെ റബ്ബേ, ആ ഫോണിൽ കാണാൻ.
നല്ല അഭിപ്രായം. അതിന്റെ സൂചനയായിട്ട് എൻജോയ് മൂവി.
ചേട്ടാ, ഓൺലൈൻ എടുത്ത് ബ്രോ.
ഓൺലൈനിലൊക്കെ മാറിയതിനു ശേഷം ടിക്കറ്റ് കൊടുക്കുന്നതിന്റെ ഒരു തന്നെ കുറച്ച് നഷ്ടപ്പെട്ടിരിക്കുന്ന ടൈമാണ്.
ആയിരുന്നു ചേർന്ന് നോക്കി രണ്ടുപേരും.
ആയിരുന്നു കണ്ടിരിക്കാൻ ഒരുപാട് ചിരിക്കാൻ ചിരിക്കാനുള്ള മൊമെന്റ് ഒക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് ചിരിക്കാനുള്ള മൊമെന്റ് ഒക്കെ ഉണ്ടായിരുന്നു. നല്ല പടം.
നല്ല സിനിമയായിരുന്നു, ഇഷ്ടപ്പെട്ടു. എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്. നല്ല
ക്വസ്റ്റ്യൻസ് ചോദിക്കട്ടെ?
എന്താ എന്താ പറയുക, അയ്യോ അടിപൊളിയായിരുന്നു.
ഗോകുലൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? Gokul Suresh.
ഗോകുല് നമ്മുടെ അടുത്ത ഫ്രണ്ടാണ് പണ്ടോട്ടെ. അപ്പൊ അതുകൊണ്ട് ഒരു പ്രത്യേക സന്തോഷം ഗോകുലിന്. കുറെ നാളെ വെയിറ്റ് ചെയ്യുന്ന ഒരു ബ്രേക്ക് ഈ പടം. anarkali വൈശേട്ടനും ഗണേശേട്ടനും അടിപൊളിയായിരുന്നു.
ഗണേശേട്ടൻ അടിപൊളിയാണ്.
ഗണേശേട്ടൻ ഭയങ്കര ഏഹ്, കുറെ നാളായി നമ്മളിങ്ങനെ പൊളിക്കുന്ന കണ്ടിട്ട് അടി അടിപൊളിയായിരുന്നു.
അജു അജു അജു.
ആ, അടിപൊളിയല്ലേ എല്ലാം. ഒരുപാട് നല്ല കോമഡി ഉണ്ടായിരുന്നു പടത്തിൽ ചിരിക്കാൻ. പിന്നെ ഒരു മൊത്തത്തിലൊരു പുതിയ അറ്റംപ്റ്റ് ആയതുകൊണ്ട് കണ്ടിരിക്കാൻ സന്തോഷം.
രണ്ടുപേരും ചിരിച്ചോ?
പിന്നെ എല്ലാരും ചിരിച്ചു, നമ്മളെ കൂട്ടുകാരൊക്കെ ഉണ്ട്, എല്ലാരും ചിരിച്ചു.
അടിപൊളിയായിരുന്നു. എല്ലാരും.
ശരി ബ്രോ.